വിവാദ നിർദ്ദേശങ്ങളടങ്ങിയ വഖഫ് ഭേദഗതി ബിൽ ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ നിയന്ത്രിക്കുന്നതിനൊപ്പം ബോർഡിൽ 2 മുസ്ലിം ഇതര വിഭാഗക്കാരെ ഉൾപ്പെടുത്താനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്.
ബില്ലിനെതിരെ കടുത്ത പ്രതിഷേധമുയർത്താനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം.
1995-ലെ വഖഫ് നിയമത്തിൽ 44 ഭേദഗതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. വഖഫ് ബോർഡുകളിൽ 2 മുസ്ലിം ഇതര വിഭാഗക്കാരെയും 2 വനിതകളെയും ഉറപ്പാക്കണമെന്ന നിർദ്ദേശമാണ് ഏറ്റവും പ്രധാനം. ബിൽ നിയമമായാൽ വഖഫ് ഇടപാടുകളിലും സ്വത്തു തർക്കങ്ങളിലും തീരുമാനമെടുക്കാൻ ജില്ലാ കളക്ടർക്ക് സവിശേഷാധികാരം ലഭിക്കും. ബോർഡിന്റെ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാനും വ്യവസ്ഥയുണ്ട്. നിലവിലെ നിയമമനുസരിച്ച് വഖഫ് ബോർഡിലെ 6 അംഗങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെയാണ് സ്ഥാനമേൽക്കുന്നത്. ഇനി മുതൽ മുഴുവൻ അംഗങ്ങളെയും സർക്കാരിന് നേരിട്ട് നിയമിക്കാം. സ്വത്തുക്കൾ വഖഫായി പ്രഖ്യാപിക്കാനുള്ള വഖഫ് ബോർഡിന്റെ പ്രത്യേക അധികാരവും എടുത്തുമാറ്റും. വഖഫ് ബിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ബില്ലിനെതിരെ ഇന്ന് പാർലമെന്റിൽ തന്നെ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തും. സംസ്ഥാന വഖഫ് ബോർഡുകളും ബില്ലിൽ എതിർപ്പുമായി രംഗത്തെത്തി. അതേസമയം വഖഫ് സ്വത്തുക്കളുടെ കൃത്യമായ നടത്തിപ്പിന് നിയമഭേദഗതി അനിവാര്യമാണെന്നും ബില്ലിലെ വ്യവസ്ഥകൾ വനിതകളെ സഹായിക്കാനാണെന്നും കേന്ദ്ര സർക്കാർ വിശദീകരിച്ചു. 1923-ലെ മുസൽമാൻ വഖഫ് ആക്ട് പിൻവലിക്കാൻ മറ്റൊരു ബില്ലും ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. Reporter, Delhi.